ബലാത്സംഗ കേസിൽ പ്രതിയായ Congress M L A Rahul മാങ്കൂട്ടത്തിന്റെ arrest ഒഴിവാക്കുന്നതിനായി തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. ജാമ്യാപേക്ഷയിൽ തീരുമാനം വരെ അറസ്റ്റ് തടയണമെന്നും അദ്ദേഹം കോടതിയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ ഒളിവിലാണെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷയുടെ വിശദാംശങ്ങൾ. ഗുരുതരമായ ക്രിമിനൽ ആരോപണങ്ങൾ നേരിടുമ്പോൾ അറസ്റ്റ് ഒഴിവാക്കി കേസിന്റെ നിയമപരവും രാഷ്ട്രീയപരവുമായ ഗതി നിയന്ത്രിക്കാനുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആദ്യത്തെ നിർണായകമായ നീക്കമാണിത്. മുൻകൂർ ജാമ്യാപേക്ഷ എന്നത് കേവലം പോലീസ് കസ്റ്റഡിയിൽ നിന്നുള്ള ഒരു നിയമപരമായ സംരക്ഷണം മാത്രമല്ല, പോലീസിന്റെ ഔദ്യോഗിക ഭാഷ്യത്തിന് ബദലായി ആരോപണങ്ങളെക്കുറിച്ചുള്ള തന്റെ പ്രതിപദ പ്രതികഥ പൊതുസമൂഹത്തിനും കോടതിക്കും മുന്നിൽ ആദ്യമായി അവതരിപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയ വേദി കൂടിയാണ്. അല്പം സമയം മുൻപാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. ഈ ഹർജി കോടതി നാളെ പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജാമ്യാപേക്ഷയിലെ പ്രധാന ആവശ്യങ്ങൾ ഇവയാണ്. തനിക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കണം. ജാമ്യാപേക്ഷയിൽ കോടതി അന്തിമ തീരുമാനമെടുക്കുന്നതുവരെ തന്റെ അറസ്റ്റ് തടയണം. മുൻകൂർ ജാമ്യാപേക്ഷകൾ ആദ്യം സെഷൻസ് കോടതിയാണ് പരിഗണിക്കേണ്ടതെന്ന സുപ്രീം കോടതിയുടെ മുൻകാല വിധി നിലവിലുള്ളതിനാലാണിത്. ലഭിച്ച നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ട് സെഷൻസ് കോടതിയെ സമീപിച്ചത്. ഈ നിയമപരമായ അഭ്യർത്ഥനയെ സാധൂകരിക്കുന്നതിനായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഹർജിയിൽ മുന്നോട്ട് വയ്ക്കുന്നത് ശക്തമായ പ്രതിരോധവാദങ്ങളാണ്. പ്രതിരോധവാദങ്ങൾ എന്തൊക്കെയാണ്? ആരോപണങ്ങളെ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിടുന്ന വിധം. പോലീസിന്റെ ആരോപണങ്ങൾക്കുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഔദ്യോഗിക പ്രതികരണമാണ് ഈ ജാമ്യാപേക്ഷയായി കാണാനാവുക. കുറ്റം നിഷേധിക്കുക, വ്യക്തിപരമായ ബന്ധമാണെന്ന് സ്ഥാപിക്കുക, രാഷ്ട്രീയ ഗൂഢാലോചന ആരോപിക്കുക എന്നീ മൂന്ന് പ്രധാന വാദങ്ങളാണ് അദ്ദേഹത്തിന്റെ പ്രതിരോധം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഹർജിയിലെ പ്രധാന വാദങ്ങൾ താഴെ പറയുന്നവയാണ്. തനിക്കെതിരായ കേസ് രാഷ്ട്രീയ പ്രേരിതവും കെട്ടിച്ചമച്ചതുമാണ്. ഇതിനു പിന്നിൽ C P I M B J P കൂട്ടുകെട്ടുണ്ട്. ഇത്തരം ആക്ഷേപങ്ങളെല്ലാം മാധ്യമങ്ങൾ സൃഷ്ടിച്ചതാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഒരു പരാതിക്കാരിയുമായി ഉണ്ടായിരുന്നത് ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമാണ്. അവർ തന്റെ അടുത്ത സുഹൃത്ത് മാത്രമാണ്. ബലാത്സംഗം, ഗർഭിണിയാക്കി, നിർബന്ധിത ഗർഭഛിദ്രം നടത്തി തുടങ്ങിയ എല്ലാ ആരോപണങ്ങളും അടിസ്ഥാനരഹിതമാണെന്നും പരാതിയിൽ പറയുന്ന തരത്തിലുള്ള ഒരു സംഭവവും നടന്നിട്ടില്ലെന്നും അദ്ദേഹം വാദിക്കുന്നു. യുവതി നൽകിയ പരാതി അസ്വാഭാവികമായ വേഗത്തിൽ മുഖ്യമന്ത്രിയുടെ കെ ഓഫീസ് ക്രൈംബ്രാഞ്ചിന് കൈമാറി. കൂടാതെ പ്രോസിക്യൂഷൻ അതിജീവിതയെ നിർബന്ധിച്ചാണ് മൊഴിയെടുത്തതെന്നും ഹർജിയിൽ ആരോപിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗൂഢാലോചനയും സൗഹൃദവും ഉയർത്തി പ്രതിരോധം തീർക്കുമ്പോൾ പോലീസ് ചുമത്തിയിരിക്കുന്നത് ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന അതീവ ഗുരുതരമായ വകുപ്പുകളാണ്. ചുമത്തപ്പെട്ട കുറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ് പ്രകാരം പോലീസ് ചുമത്തിയ വകുപ്പുകളാണ് ഈ കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ജാമ്യമില്ലാത്തതും കടുത്ത ശിക്ഷ ലഭിക്കാവുന്നതുമായ കുറ്റങ്ങളാണ് എഫ് I ആറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എഫ് I ആറിന്റെ ഏറ്റവും ഗൗരവമേറിയതും ജീവപര്യന്തം തടവ് ശിക്ഷ വരെ ലഭിക്കാവുന്നതുമായ മൂന്ന് കുറ്റങ്ങൾ ഇവയാണ്. വകുപ്പ് അറുപത്തിനാല് രണ്ട് എഫ് പ്രകാരം എം എൽ എ എന്ന അധികാരസ്ഥാനം ദുരുപയോഗം ചെയ്ത് ബലാത്സംഗം ചെയ്തു. വകുപ്പ് അറുപത്തിനാല് രണ്ട് എച്ച് പ്രകാരം ഗർഭിണിയാകുന്നത് അറിഞ്ഞുകൊണ്ട് ബലാത്സംഗം ചെയ്തു.
വകുപ്പ് അറുപത്തിനാല് രണ്ട് എം ആവർത്തിച്ചുള്ള ബലാത്സംഗം. ഈ മൂന്ന് കുറ്റങ്ങളും ജാമ്യമില്ലാത്തവയാണ് എന്ന് മാത്രമല്ല, ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്നതുമാണ്. ഇതിനു പുറമെ നിർബന്ധിത ഗർഭഛിദ്രം നടത്തിയതിന് ബി എൻ എസ് എൺപത്തിയൊൻപതാം വകുപ്പും ചുമത്തിയിട്ടുണ്ട്. എന്നാൽ മറ്റു കുറ്റങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ വകുപ്പ് പ്രകാരമുള്ള കുറ്റം ജാമ്യം ലഭിക്കാവുന്ന ഒന്നാണ്. ഇത്രയും ഗൗരവമേറിയ കുറ്റങ്ങൾ ചുമത്തപ്പെട്ട സാഹചര്യത്തിൽ അന്വേഷണ സംഘത്തിന്റെ തുടർ നീക്കങ്ങൾ നിർണായകമാണ്. അന്വേഷണത്തിന്റെ നിർണായക ഘട്ടത്തിലാണ് പോലീസ് ഇപ്പോൾ. പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം ഒളിവിൽ തുടരുന്നത് അന്വേഷണത്തിന് തടസ്സമാകുന്നു. നിലവിലെ സാഹചര്യങ്ങളുടെ സംഗ്രഹം ഇപ്രകാരമാണ്. പ്രതി ഒളിവിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരുപത്തിനാല് മണിക്കൂറിലേറെയായി ഒളിവിലാണ്. അദ്ദേഹത്തിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. പ്രതിയെ കണ്ടെത്താൻ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. തെളിവെടുപ്പുൾപ്പെടെ തുടർ നടപടികൾക്കായി രാഹുൽ മാങ്കൂട്ടത്തിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അദ്ദേഹം ഒളിവിൽ തുടരുന്നതിനാൽ അന്വേഷണ പുരോഗതിയെ ഇത് കാര്യമായി ബാധിക്കുന്നു. യുവതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് പരാതി നൽകിയതും അതിവേഗം മൊഴിയെടുത്ത് ഗുരുതര വകുപ്പുകൾ ചുമത്തി എഫ് I R register ചെയ്തതും പോലീസിന്റെ ദ്രുതഗതിയിലുള്ള നടപടികളുടെ ഭാഗമായിരുന്നു ഈ വേഗതയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ പ്രതിരോധത്തിൽ അസ്വാഭാവികമായ വേഗത എന്ന് വിശേഷിപ്പിച്ച് ഗൂഢാലോചനയ്ക്ക് തെളിവായി അവതരിപ്പിക്കുന്നത്. ഇതോടെ കാര്യക്ഷമമായ പോലീസ് നടപടിയും രാഷ്ട്രീയ പ്രേരിതമായ വേട്ടയാടലും എന്ന രണ്ട് വൈരുദ്ധ്യ ആഖ്യാനങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലുകളായി കേസ് മാറിയിരിക്കുന്നു. ഈ അതീവ ശ്രദ്ധേയമായ കേസിന്റെ ഭാവി നിർണ്ണയിക്കുന്ന അടുത്ത നിർണായക ചുവടുവയ്പ് മുൻകൂർ ജാമ്യാപേക്ഷയിൽ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി നാളെ എടുക്കുന്ന തീരുമാനമായിരിക്കും.